ഹായ് ഫ്രണ്ട്സ്, വിക്രം വേദയുടെ പുതിയ ഭാഗത്തിലേക്ക് സ്വാഗതം. അങ്ങനെ മെഗാ എപ്പിസോഡിലെ വേദയും ശ്രീചേട്ടത്തിയും കൂടി ഇത് വിക്രമിനെ പെടുത്തിയതാണെന്ന് മനസ്സിലാവാണേ. ശ്രീചേട്ടത്തി പറയും, അപ്പൊ ഇത് രമ്യ കൂടെ അറിഞ്ഞിട്ടായിരിക്കണം അല്ലേ? വേദ പറയും, അതെ, അതുകൊണ്ടായിരിക്കല്ലോ അവൾ ആരോടും പറയാതെ ഇവിടുന്ന് പോയത്. എങ്കിൽ ഇത്രയും കാര്യം ക്ലിയർ ആയ സ്ഥിതിക്ക് ഈ വേദയ്ക്ക് പോലീസിനോട് പോയി പറഞ്ഞൂടെ? അപ്പൊ വേദ പറയും, പക്ഷെ പോലീസിന് വേണ്ടത് ഇതല്ല, തെളിവുകളാണ്. പോലീസിന് മുന്നിൽ ഇത് തെളിയിക്കണമെങ്കിൽ പ്രൂഫ് വേണം. ശ്രീചേർത്തി പറയും, നമുക്ക് ദൃക്സാക്ഷികളില്ലേ? പറയും, നമ്മൾ മറ്റൊന്ന് പോലീസിനെ ബോധ്യപ്പെടുത്തണം. എന്ത്? അതിപ്പറിയില്ല, പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്ന വഴിയിലൂടെ പോയാലേ അതെനിക്ക് ഉറപ്പുണ്ട് ശ്രീചേട്ടത്തി. നിനക്കൊരു കാര്യം ഉറപ്പുണ്ടെങ്കിലേ അതായിരിക്കും മോളെ സത്യം. നീ ധൈര്യമായിട്ടിരിക്കേ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാനേ, ധൈര്യവും നൽകണേ. പിന്നീട് കാണിക്കുന്നത് മറ്റൊരു ദിവസം വേദ അവിടുത്തെ കവലയിലേക്ക് ചെന്നിരിക്കുകയാണ്. അവിടെ ഒരു ഹോട്ടലിലെ ഒരു ലാസറേട്ടനെ തെരഞ്ഞാ വന്നിരിക്കുന്നത്. അയാളെ ആ കടയിലുണ്ട്. ഞാനാ മോളെ, എന്താ കാര്യം? അങ്ങനെ വേദ വന്ന് അങ്ങേരോട് സംസാരിക്കുക. അങ്ങേരുടെ കൂടെ വേറൊരാളും കൂടെ ഉണ്ട്, വിക്രമിന്റെ ഭാര്യയാണെന്നൊക്കെ പറയുമ്പോ അവർക്ക് ആളെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ മോളെ, വിക്രം ഇങ്ങനെ ഒരു ദുർബുദ്ധി, കുറച്ച് വഴക്കുണ്ടാക്കുമെങ്കിലും അവൻ നല്ലൊരാളായിരുന്നു. ഇങ്ങനെ ചെയ്യുന്ന വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്കൊരു ഉപകാരിയായിരുന്നു വിക്രം. പാർട്ടിയുടെ കാര്യം പറഞ്ഞ് അടിയും വഴക്കും ഉണ്ടാക്കിന്നല്ലാതെ വേറൊരു കുഴപ്പവും അവൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്കാർക്കും വിക്രം അങ്ങനെ ചെയ്യുന്ന വിശ്വാസം ഇല്ലാലേ? അവര് പറയും, പക്ഷേ എല്ലാരും കണ്ടതല്ലേ മോളെ. വേദ പറയും, എന്ത് കണ്ടു എന്നുള്ളതല്ലേ നോക്കേണ്ടത്. വിക്രത്തെ അവിടുന്ന് പോലീസ് ഇറക്കിക്കൊണ്ടുവരുന്നതല്ലേ നമ്മൾ കണ്ടുള്ളൂ. വിക്രം എങ്ങനെ അവിടെ എത്തിയെന്ന് നമ്മൾ കണ്ടിട്ടില്ലല്ലോ, അതല്ലേ അറിയേണ്ടത്. ഞാൻ ലാസറേട്ടനെ കാണാൻ വന്നത് ചില കാര്യങ്ങൾ അറിയാനാ. വിക്രത്തിന്റെ ഏട്ടനില്ലേ വിനായകൻ, ലാസറേട്ടൻ വഴിയാണ് രമ്യയെ പരിചയപ്പെട്ടതെന്ന്. അപ്പോ അയാൾ പറയും, അതെ ഞാനാ പരിചയപ്പെടുത്തി കൊടുത്തത്. എന്റെ ഫോൺ നമ്പറില് വീട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടാ ആ പെൺകുട്ടി എന്റെ ഫോണിലേക്ക് വിളിക്കായിരുന്നു. അപ്പൊ ആ വീട് കാണിച്ചു കൊടുക്കാൻ എന്തെങ്കിലും കാര്യമുണ്ടായിരുന്നോ? അപ്പൊ ലാസറേട്ടൻ പറയും, ആ കുട്ടിക്ക് ആ ഭാഗത്തുള്ള വീട് തന്നെ വേണമെന്ന് നിർബന്ധമായിരുന്നു. അത് കേൾക്കുമ്പോ വേദ ഞെട്ടും. അല്ല, ടൗണിൽ വർക്ക് ചെയ്യുന്ന കുട്ടിക്ക് അവിടെ എന്തിനാ വീടെന്ന് ചോദിച്ചില്ലേ? നമുക്ക് പൈസ കിട്ടിയാ പോരെ, അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ച് അതില്ലാതാക്കണ്ടല്ലോ. ആ ഭാഗത്ത് ഒരു വീട് വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്ന് വിനായകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാ വിനായകനെ ആ കുട്ടിയുമായിട്ട് കണക്ട് ചെയ്തത്. പൈസയൊക്കെ തന്നോ എന്ന് നോക്കുമ്പോ ആ തന്നു, അതൊക്കെ പക്കയായിരുന്നു, എന്റെ അക്കൗണ്ടിലേക്കാണ് പൈസ വന്നത്. അപ്പോ ആ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോ അങ്ങനെ പറയും, എനിക്ക് ഫോണിലൊന്നും എടുക്കാനായില്ല, മോള് നോക്ക് ഇതിലുണ്ട്, പേരക്കുട്ടി ആക്കി തന്നതാ എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോ വേദ അത് വാങ്ങിച്ച് പരിശോധിക്കാ. അപ്പൊ അതില് കഴിഞ്ഞ മാസം പതിനെട്ടിന് ഇരുപതിനായിരം രൂപ അതാണോ? അത് തന്നെ, അതൊന്ന് പത്ത് ഞാൻ വിനായകന് കൊടുത്തു. വേദ പറയും, പക്ഷെ ഇതില് വിജയലക്ഷ്മി എന്നാണല്ലോ, ഈ കുട്ടിയുടെ പേര് രമ്യ എന്നല്ലേ? ഞാൻ ചോദിച്ചു, ബാങ്കിൽ ആ പേരായിരിക്കുന്ന വിനായകൻ പറഞ്ഞത്. നമ്മളെന്തിനാ അതൊക്കെ കൂടുതൽ അന്വേഷിക്കുന്നത്? അപ്പൊ വേദ ശരിയെന്ന് പറഞ്ഞ അവിടെ നിന്ന് ഇറങ്ങാം. വേദ ആലോചിക്കും, ബാങ്കിലെ പേരാണ് ശരിയായ പേരെങ്കില് അവളെന്തിനാ അവിടെ കള്ളപ്പേരിൽ താമസിച്ചു? അതിനുശേഷം വേദ നേരെ ബാങ്കിലേക്കാണ് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോ വേദയ്ക്ക് അറിയുന്ന ഒരാളാണ് അവിടുത്തെ മാനേജറായിട്ടുള്ളത്. അങ്ങനെ വേദ കാര്യങ്ങളൊക്കെ സംസാരിക്കും. ഈ ആവശ്യത്തിനാണെന്ന് പറയുമ്പോ ആദ്യം അയാൾ സമ്മതിക്കുന്നൊന്നുമില്ല. പിന്നെ വിക്രം തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നുള്ള ആ വിശ്വാസത്തിന്റെ പുറത്ത് വേദയുടെ വാക്ക് കേട്ടിട്ട് വിശ്വസിച്ചുകൊണ്ട് വേദ ആ അക്കൗണ്ട് നമ്പറും അതുപോലെ പേരും പറഞ്ഞു കൊടുക്കുമ്പോ ആ ബാങ്ക് ഉദ്യോഗസ്ഥൻ അത് നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാണ്. ആളുടെ പേര് വിജയലക്ഷ്മി. അക്കൗണ്ട് തുടങ്ങിയിട്ട് കുറച്ച് നാളായി. വലിയ ട്രാൻസാക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു. രണ്ടാഴ്ച മുമ്പ് ഒരു ലക്ഷം രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. രണ്ടു ദിവസം മുമ്പ് വീണ്ടും ക്രെഡിറ്റ് ആയിട്ടുണ്ട് ഒരു രണ്ട് ലക്ഷം. അത് എവിടുന്ന വന്നത്? അപ്പോ അതിന് അയാൾ പറയും അത് കൈമാറാൻ പാടില്ല കുട്ടി, എന്തെങ്കിലും കേസിന്റെ ഭാഗമായിട്ട് ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് വേണ്ടി അതിന്റെ പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കൈമാറാൻ പറ്റൂ. അവര് ജോലി ചെയ്യുന്നത് ആ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിലുണ്ട്, പക്ഷെ സാലറി അക്കൗണ്ട് ഇതല്ല എന്ന് പറഞ്ഞ ശേഷം ആ കമ്പനിയുടെ അഡ്രസ് ഒക്കെ കൊടുക്കും. അങ്ങനെ അയാൾ അത് എടുക്കുമ്പോ വേദ വിചാരിക്കും അപ്പോ വിക്രത്തെ കൊടുക്കാനുള്ള അഡ്വാൻസും കാര്യം നടത്തിയതിനു ശേഷമുള്ള സെറ്റിൽമെന്റും ആയിരിക്കും ആ ഒരു പണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുക. ശേഷം പിന്നീട് വേദ തിരികെ വീട്ടിലെത്താണേ. അപ്പോ ശ്രീജേടത്തിയോട് കുറച്ച് വെള്ളം ചോദിക്കും. ശ്രീജേടത്തി എടുക്കു എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് ഓരോന്നിങ്ങനെ പറയുമ്പോ അതിന് വേദ നല്ല ചുട്ട മറുപടി തന്നെ കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കിട്ടും. അങ്ങനെ വേദ അവിടെ പോയി കഴിഞ്ഞാലേ നന്ദിനി ഇങ്ങനെ ആ പരാതിയായിട്ട് ശ്രീജേടത്തിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോ ശ്രീജ പറയും നാക്കിനല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കിട്ടും. അങ്ങനെ ശേഷം പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. ആ കോൺസ്റ്റബിളിനും അതുപോലെ അവിടുത്തെ ഇൻസ്പെക്ടർക്കും വിക്രത്തിനെ കൊണ്ട് ഒരു തുള്ളി മദ്യം പോലും കുടിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അവന്റെ ബലം സാറ് കണ്ടതല്ലേ? അപ്പൊ പോലീസ് പറയും അതെ, അതുകൊണ്ട് ആ വാദം കോടതിയിൽ നിൽക്കത്തില്ല, എന്തായാലും പെൺകുട്ടിയുടെ കേസല്ലേ. അപ്പോഴേക്കും രാധ അങ്ങോട്ട് വക്കീലിനെയും കൂട്ടി വരികയാണ്. പോലീസുകാരാണെങ്കിൽ കോടതിയിലേക്ക് പോകാൻ തുടങ്ങിയിരുന്നു. അപ്പോഴായിരിക്കും ഇവര് വരുന്നത്. സാബു സാർ എന്തായാലും വിക്രമിനെ കൂട്ടി കോടതിയിലേക്ക് പോകണ്ട, മുൻകൂർ ജാമ്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇനി കോടതി മുഖേന നമുക്ക് കേസ് നടത്താം, ബാക്കി അപ്പൊ കാണാം. എന്നാ പിന്നെ അയാളെ കൊണ്ടുപോകാലോ സാറേ എന്ന് പറയുമ്പോ അയാൾക്ക് വേറെ നിവർത്തിയില്ല. അങ്ങനെ പോലീസ് അതായത് കോൺസ്റ്റബിളിന്റെ അടുത്ത് വിക്രത്തെ ഇറക്കിക്കൊണ്ടുവരാൻ പറയണേ. അങ്ങനെ വിക്രം നിൽക്കുമ്പോ തന്നെ പോലീസിന് പേടിയുണ്ട് തിരിച്ചു കിട്ടുമെന്ന്. എന്നാലും അയാൾ പറയും നീ എങ്ങോട്ടെങ്കിലും മുങ്ങിയാൽ പിന്നെ ഇതിനേക്കാളും വേറൊരു കേസ് കിട്ടിയാലേ നിന്നെ ഞാൻ ലോക്ക് ചെയ്യും, ഇപ്പൊ നീ ഒപ്പിട്ട് പോയിക്കോ. അങ്ങനെ വിക്രം അവിടുന്ന് പോവാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്ത് ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോ ഒരു കോള് വരണേ. വിക്രം പുറത്തിറങ്ങി എന്നുള്ള ആ വാർത്ത കേൾക്കുമ്പോ ശ്രീകാന്തിന് അങ്ങ് ദേഷ്യം വരും. എന്താ ശ്രീകാന്ത്, വിക്രമ ജാമ്യം കിട്ടിയോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ മുത്തശ്ശി അമ്മയും അതിനുവേണ്ടി നേർച്ച നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ, ദർശൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു നീക്കം ഉണ്ടാവില്ലെന്ന് കരുതിയത്. ദീപ്തി പറയും ചേച്ചിയിലെ ആളെ വേറെ ഏതെങ്കിലും വക്കീലിനെ ഏർപ്പാടാക്കി കാണും. അപ്പോ ശ്രീകാന്ത് പറയും വേദയല്ല രാധ, അവനെ കെട്ടണമെന്ന് പറഞ്ഞ് നടന്നില്ലേ അവളാണ്. അത് ശ്രീകാന്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. മുത്തശ്ശി പറയും കോടതിക്ക് സംശയം തോന്നിയത് കൊണ്ടായിരിക്കുമല്ലോ മുൻകൂർ ജാമ്യത്തിന് വിട്ടയച്ചത്. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ശ്രീകാന്ത്, നിങ്ങൾ ഒരു കാലത്തും പഠിക്കില്ല. ഇപ്പോ രാധയാണ് അവനെ പുറത്താക്കിയത്, അതിനർത്ഥം എന്താ, അവൾക്ക് ഇപ്പോഴും അവനോട് ഇഷ്ടമുണ്ടെന്നല്ലേ? നിങ്ങളുടെ മകളെയാണെങ്കിലേ അവൻ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഒരു ദിവസം അവരെല്ലാവരും കൂടെ വേദയെ തള്ളി പറയും, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. മുത്തശ്ശി എപ്പോഴും പറയും അതൊരിക്കലും നടക്കില്ല ശ്രീകാന്ത്, ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ശ്രീകാന്ത് പറയും നാട്ടുകാരുടെ മുന്നിലെ വീട്ടിലിരുത്താൻ ഒരുത്തി, ഏത് ആപത്ത് ഘട്ടത്തിലും രക്ഷിക്കാൻ പുറത്ത് വേറൊരുത്തി. അതിനിടയിലെ അവന് തോന്നുന്നത് പോലെ ചെന്ന് കയറാൻ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ വേറെ. എന്തായാലും അവള് തെരഞ്ഞെടുത്തവന്റെ ക്വാളിറ്റീസ് ഗംഭീരം. അത് പറഞ്ഞ് പോകാതെ തുടങ്ങുമ്പോ മുത്തശ്ശി അങ്ങ് ദേഷ്യപ്പെടും. നിക്കടവിടെ, ഇപ്പൊ നീ തുപ്പിയ വിഷമുണ്ടല്ലോ അത് പകയുന്നുണ്ടായതാ. വേദ പറഞ്ഞത് ശരിയാ, നിങ്ങളുടെയൊക്കെ ഉള്ളിലെ ഒരിക്കലും ഉണങ്ങാത്ത പുണ്ണാണ് ദുരഭിമാനത്തിന്റെ പുണ്ണ്. ഒരാളെ കൊല്ലണമെങ്കിലേ കുത്തണമെന്നൊന്നുമില്ല, ഇതുപോലെ അയാളുടെ സ്വഭാവത്തെ നശിപ്പിച്ചാ മതി. ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോ എനിക്ക് സംശയം തോന്നുന്നുണ്ട്, നിങ്ങൾ ചിലരൊക്കെ ആസൂത്രണം ചെയ്തത് ആണോന്ന് എന്നൊരു സംശയം മുത്തശ്ശിയോട് പറയുമ്പോ ശ്രീകാന്തിന് പേടിയുണ്ട്. ദേഷ്യം കാണിച്ച് അവിടുന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രമിന്റെ വീട്ടിലെ വിനയനും നന്ദിനിയും കൂടെ വിക്രത്തിന്റെ ബൈക്ക്, അതായത് ബുള്ളറ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുകയാണേ. വേണ്ടെന്ന് വിശ്വം പറയുന്നുണ്ട്, അവന്റെ വണ്ടി എടുക്കുന്നത് അവന് ഇഷ്ടമല്ല കേട്ടോ എന്ന് പറയുമ്പോ വിനയൻ പറയും, ഒരു ഏഴെട്ട് വർഷം കഴിഞ്ഞിട്ടല്ല അവൻ ഇനി ഇറങ്ങോ, ഇത് തുരുമ്പ് പിടിച്ചു പോയിട്ടുണ്ടാവും. ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോ ഉണ്ടാവും വിക്രം അങ്ങോട്ട് കയറി വരുന്നേ. നന്ദിനി ആദ്യം കാണുമ്പോ പേടിക്കും, വിനയനും വിക്രത്തെ കാണുമ്പോ വേഗം ചാടി വണ്ടിയിൽ നിന്ന് എഴുന്നേൽക്കാ വിക്രം എന്ന് നോക്കുമ്പോ വിനയൻ പറയും, വണ്ടി നിന്റെ കൂട്ടുകാർ കൊണ്ടുവച്ചതാ, കേടാവണ്ടല്ലോ എന്ന് കരുതി സ്റ്റാർട്ട് ചെയ്തതാ, ചത്തൊഴിഞ്ഞു പോയാ അത്രയും നല്ലതല്ലേ. അയ്യോ മോനെ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് നന്ദിനി പറയുമ്പോ വിക്രം വിക്രത്തിന്റെ വണ്ടിയുടെ കീ വേഗം അങ്ങ് എടുക്കും. അങ്ങനെ വിക്രം വീടിന്റെ മുന്നിലേക്ക് നിന്ന് അമ്മേന്ന് വിളിക്കുമ്പോ അമ്മ ആ വിളി കേട്ട് ഓടി വരികയാണ്. വിക്രത്തിന്റെ സൗണ്ട് കേൾക്കുമ്പോ വേദയും ശ്രീചേട്ടത്തിയൊക്കെ വരും. അമ്മ ഓടി വന്നേ മോനെ എന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ച് സങ്കടത്തോടു കൂടി കരയണേ. ശ്രീചേട്ടത്തി, മോനെ പോലീസുകാർ നിന്നെ ഉപദ്രവിച്ചോടാ? വിക്രം ഒന്നും പറയുന്നില്ല. നന്ദിനി പറയും, എന്തൊക്കെയാ ശ്രീചേട്ടത്തി പറയുന്നത്, പോലീസുകാർക്ക് അല്ലെങ്കിലേ ഇവനെ കണ്ണൂടാ, അതിന്റെ ഇടയ്ക്ക് പെട്ടതോ സ്ത്രീ കേസിലും അവർക്ക് പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ടാവും. വിക്രം നോക്കുമ്പോ നന്ദിനി പറയും, പാവം വിക്രം. അങ്ങനെ അമ്മ സങ്കടത്തിലേക്കും, എന്താ മോനെ ഇത്, ഒന്ന് തീരുമ്പോ മറ്റൊന്ന്, ഇതിനവസാനമില്ലേ? വിക്രം പറയും, അമ്പലത്തിലെ പൂജാരിയെ കൊണ്ട് ഇലയിട്ട് നോക്കിയ അമ്മയോട് പറഞ്ഞത് എനിക്കിനി സൗഭാഗ്യത്തിന്റെ പെരുമഴയാണെന്നല്ലേ, ആ മഴയുടെ തുടക്കം ഇത്. ഇനി അങ്ങോട്ട് കാലവർഷം പോലെ ദുരന്തങ്ങൾ വരാൻ പോകുന്നതേ ഉള്ളൂ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് മനസ്സിലാക്കിയിട്ട് പോലീസുകാർ നിന്നെ വിട്ടയച്ചതാണോ വിക്രം എന്ന് ശ്രീചേർത്തി ചോദിക്കുമ്പോ വിക്രം പറയും, അല്ല ഏട്ടത്തി, എന്നെ ജാമ്യത്തിൽ ഇറക്കിയതാ. ശേഷം വിക്രം വേദയുടെ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കിയിട്ട്, എന്താടി നോക്കുന്നത്, ഇത്ര പെട്ടെന്ന് എനിക്ക് ജാമ്യം കിട്ടുന്നേ നീ കരുതിയിട്ടുണ്ടാവില്ല അല്ലേ? അത് ജീവിതകാലം മുഴുവനും ഞാൻ അതിനകത്ത് കിടന്ന് അവസാനിക്കുന്നു കരുതിയോ? മോനെ വിക്രം, നീ എന്തൊക്കെയാ പറയുന്നത്? വിക്രം പറയും, അതെ അമ്മേ, ഞാൻ മദ്യപിച്ച് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു. പോലീസിനെ കോടതിയിലെ തെളിയിക്കാൻ പറ്റുമായിരുന്നില്ല. അവരെന്നെ കൊണ്ട് മദ്യം കുടിപ്പിക്കാന് ആവുന്നത്ര ശ്രമിച്ചിട്ടും അവരെ കൊണ്ട് കഴിഞ്ഞില്ല. കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ മുൻകൂർ ജാമ്യത്തിലെ ഞാൻ പുറത്തിറങ്ങി. ഇതൊക്കെ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമാണെന്ന് എനിക്കറിയാം. ഇവളുടെ അച്ഛനും ഏട്ടനും കൂടെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലത്തെ മറ്റൊരു പ്ലാൻ. ചെറിയ ചെറിയ കേസുകളിൽ നിന്ന് എന്നെ ഊരിയെടുത്ത് കൊണ്ടുവരുമ്പോ ഇങ്ങനെ ഒരു വലിയ കേസില് ഇവളും ഇവളുടെ കുടുംബവും കൂടെ എന്നെ കൊടുക്കാൻ വരുമെന്ന് ഞാൻ ഓർക്കണായിരുന്നു. ഈശ്വര, ഇവൻ എന്തൊക്കെയാ പറയുന്നത്? അപ്പൊ വിക്രം പറയും, അതെ നന്ദിനിയടുത്തി, ഒരു സ്ത്രീ മൂലം എനിക്ക് കുഴപ്പമുണ്ടാവുന്ന് പറഞ്ഞപ്പോ എല്ലാവരും കൂടെ എന്നെ കളിയാക്കിയില്ലേ, ഞാൻ അന്ധവിശ്വാസമായത് എന്ന് ചോദിച്ചില്ലേ? ഇവൾ എന്റെ ജീവിതത്തിലേക്ക് വന്ന് അന്ന് മുതലാണ് എന്റെ ജീവിതം ഇങ്ങനെ ആവാൻ തുടങ്ങിയത്. വിശ്വം ചോദിക്കും, എന്ത് വർത്താനാടാ പറയുന്നത്?
അപ്പൊ വേദ പറയും, പറഞ്ഞോട്ടെ വിശ്വേട്ടാ, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ എന്നോട് മോശം പ്രവൃത്തി ചെയ്തു എന്നുള്ളതിനല്ല നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാത്രി ആരുമില്ലാത്ത നേരത്തെ രമ്യയുടെ വീട്ടിൽ ചെന്ന് അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആ പെൺകുട്ടിയുടെ പരാതിയിലാണ്. അതിന്റെ കാരണം ബോധ്യപ്പെടുത്തേണ്ടത് നിങ്ങളാണ്. അപ്പൊ വിക്രം പറയും, അതെ, ഞാൻ ആ വീട്ടിൽ കയറിയെന്നുള്ളത് സത്യമാണ്. പക്ഷെ വഴിയിലെ ഗുണ്ടകളെ നിർത്തി എന്റെ നേർക്ക് മദ്യം നിറച്ച ബലൂൺ എറിയുകയും പിന്നെ പടക്കം പൊട്ടിച്ച് എന്നെ ആ വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തത് ആരാണെന്ന് അന്വേഷിക്കണം. അങ്ങനെ ഒരു കൃത്യം ചെയ്യണമെങ്കിൽ ഒരാളെ ഉണ്ടാകൂ, നിന്റെ ചേട്ടൻ ശ്രീകാന്ത്. അപ്പോ വേദ പറയും, ഇതൊക്കെ ഞാൻ അവിടെ ചെന്ന് ചോദിച്ചതാ, അവർക്കിതില് യാതൊരു ബന്ധവുമില്ല. വിക്രം പറയും, ഹോ, അപ്പൊ നീ അത് കേട്ട പാതി അങ്ങ് വിഴുങ്ങിയല്ലേ, കാരണം നിന്റെ ലക്ഷ്യം എന്റെ അവസാനാണല്ലോ. വേദ പറയും, നിങ്ങൾ കാര്യം അറിയാതെ സംസാരിക്കത്തില്ലേ, നിങ്ങൾ ജാമ്യത്തിൽ ഇറക്കിയതുകൊണ്ടായില്ല, ആ കുറ്റം വെറും ആരോപണം മാത്രമായിരുന്നു എന്ന് കോടതിയിൽ എത്തുന്നതിന് മുമ്പ് തെളിയിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. വിക്രം പറയും, അയ്യോ, ഇത്രത്തോളം ശ്രമിച്ചതൊക്കെ മതി, ഞാൻ നിരപരാധിയാണെന്ന് നീ തെളിയിച്ചിട്ട് എനിക്ക് നാട്ടുകാരുടെ മുന്നിലെ തല ഉയർത്തി നടക്കണം എന്നില്ല. അമ്മ പറയും, വിക്രം, നിനക്കെതിരായിട്ട് വേദ എന്തെങ്കിലും ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? അമ്മയ്ക്ക് അറിയാഞ്ഞിട്ടാ എന്റെ ജീവിതം നരകാക്കുന്ന വന്ന ദിവസം തന്നെ പറഞ്ഞത് ഇവളെ. പിന്നെ പതിയെ ഇവൾ അമ്മേനെയും ശ്രീചേട്ടത്തിനെയും കയ്യിലെടുത്തു. കാര്യം അറിയാതെ ആട്ടം കാണുന്ന അച്ഛമ്മ ഇവളുടെ താളത്തിനൊത്ത് തുള്ളി. അച്ഛൻ പോലും ഇവൾക്ക് സപ്പോർട്ടാ. ഇപ്പൊ ഇവള് തനി നിറം കാണിക്കാൻ തുടങ്ങി. വേദ പറയും, ആരോപണം ഉന്നയിക്കുമ്പോ ഒരു ഇത്തിരി കോമൺ സെൻസ് വേണം. ഇത്രയേറെ കഷ്ടപ്പെട്ടിട്ട് വേണോ എനിക്ക് നിങ്ങളോട് പ്രതികാരം ചെയ്യാൻ? വിക്രം പറയും, അതാ നീയും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. അവസരത്തിനായി കാത്തിരിക്കുന്ന അണലിയാ നീ. ഇനിയും നിന്നെ ഈ വീട്ടിൽ താമസിപ്പിച്ചാൽ ഞാനായിരിക്കും ഏറ്റവും വലിയ വിഡ്ഢി. അതുകൊണ്ട് ഈ നിമിഷം നീ ഇവിടുന്ന് ഇറങ്ങണം. ഇത് കേൾക്കുമ്പോ ബാക്കി അവിടെയുള്ള എല്ലാരും ഞെട്ടിപ്പോവും. നന്ദിനിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അമ്മ പറയും, നമ്മളും വേദയുടെ വീട്ടുകാരും തീരുമാനിച്ചുറപ്പിച്ച ഒരു കല്യാണല്ലേ ഇത്? അതിനും വിക്രം ഒരുപാട് ദേഷ്യപ്പെടാണ്. എന്റെ വിവാഹമേ, ഇങ്ങനെയാണോ വിവാഹം നടക്കേണ്ടത്? ആൾക്കാരുടെ മുന്നിൽ വെച്ച് എന്റെ കരണത്തടിച്ചതിന്റെ ദേഷ്യത്തിലാണ് ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയത്. അതൊരു വിവാഹമാണോ? പിന്നെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ശ്രീനി സാർ മാല ഇടിപ്പിച്ചത്, പോസ്റ്ററിലെ നവദമ്പതികളുടെ പേര് ഫോട്ടോയെ അച്ചടിച്ചത് ഇവളുടെ പ്ലാനല്ലായിരുന്നോ? അച്ചമ്മയ്ക്ക് വിഷമാവുന്ന എഴുതി ഞാൻ ആ ഭ്രാന്തിന് കൂട്ടുനിന്നത് വിവാഹം എന്ന് വിളിക്കാൻ പറ്റുമോ? അവസാനം എന്തായി? താലം തട്ടിത്തെറിച്ചപ്പോ ആ താലി ഇവളുടെ കഴുത്തിൽ വീണു. നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ ദൈവം കരുതി വെച്ചത് ഇവളെയാണെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഞാൻ ഇവളുടെ കഴുത്തിൽ സ്വാഭാവികമായി താലി കെട്ടില്ലായിരുന്നോ? ഇവൾ ഇവിടെ നിന്നാ ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങളിലെ ഞാൻ കുടുങ്ങും. അതുകൊണ്ട് ഇവളിനി ഇവിടെ നിൽക്കാൻ പാടില്ല. ഇതെന്റെ നിശ്ചയാ. അപ്പോ അച്ഛണ്ടാവോ അത് കേട്ട് വരുന്നേ, എന്നാ എന്റെ നിശ്ചയം ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വന്നിട്ട് പറയും വിക്രമിനോടും അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. ഇത് കേൾക്കുമ്പോ എല്ലാരും ഞെട്ടും. വേദ മാത്രമല്ല, കൂട്ടത്തിൽ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടത് നീയും കൂടെയാണ്. ഇത്രയും മാസങ്ങൾ ഇവനെ വിശ്വസിച്ച് ഇവിടെ നിന്ന് ഈ കുട്ടിയോട് ഇങ്ങനെ പെരുമാറാൻ ഇവന് കഴിയുന്നുണ്ടെങ്കിൽ ഇവനെതിരെ ആരോപണം ഉന്നയിച്ച ആ പെൺകുട്ടി പറയുന്നത് ശരിയാണെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. അങ്ങനെ രണ്ടുപേരോടും അവിടുന്ന് പോകാൻ പറഞ്ഞിട്ട് അച്ഛൻ അവിടുന്ന് പോവാണ്. അമ്മ അങ്ങ് പൊട്ടിക്കരയുമ്പോ വിക്രം പറയും, അച്ഛൻ പറഞ്ഞത് ശരിയാണ്. ഇതുവരെ ആൾക്കാർ എന്നെ കണ്ടതുപോലെയല്ല ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത്. ഒരു ദിവസം കൊണ്ട് ഞാൻ അത്രയ്ക്കേറെ നീചനായിപ്പോയി. ഞാനിവിടുന്ന് ഇറങ്ങാം, പക്ഷെ അതിനു മുമ്പ് ഇവ ഇവിടുന്ന് ഇറങ്ങണം, വാടി ഇവിടെ എന്ന് പറഞ്ഞ് കൈ പിടിച്ചു വലിച്ച് ബലമായി പുറത്തേക്ക് കൊണ്ടുപോകാൻ നോക്കുമ്പോ, നിർത്തടാ, എന്ത് ഭ്രാന്താടാ നീ കാണിക്കുന്നത്? അതില് വേദ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കണേ. അങ്ങനെ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ എന്ത് അധികാര വിക്രത്തിനുള്ളത്? നമ്മളിത് നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമല്ല, പക്ഷെ വിവാഹം കഴിച്ചിട്ട് ഇങ്ങനെ ഒഴിവാക്കുന്ന നിങ്ങളുടെ സ്വഭാവം ഉണ്ടല്ലോ, അത് അംഗീകരിക്കാൻ ഞാനും തയ്യാറല്ല. നിങ്ങൾക്ക് ബലമായി താലി കെട്ടാമെങ്കിൽ എനിക്ക് ബലമായി ഇവിടെ താമസിക്കാനും പറ്റും. ശ്രീജേടത്തി പറയും, നിങ്ങൾ രണ്ടുപേരൊന്നും മിണ്ടാതിരിക്കുവോ? അപ്പൊ പിന്നെ ഈ പ്രശ്നങ്ങളെല്ലാം തീരും. നന്ദിനി പറയും, അതെങ്ങനെ ശരിയാവും? വിക്രം പറഞ്ഞത് കേട്ടില്ലേ? ഇവൾ ഇവിടെ നിന്നാൽ വേദയുടെ വീട്ടുകാരെ വിക്രത്തെ ഇനിയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഇനിയും പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടേ ഇരിക്കട്ടെ എന്നാണോ? വേദ പറയും, കറക്റ്റാണ് നന്ദിനി എടുത്തി. ഇതിനെല്ലാം ഒരു ഉത്തരം കിട്ടണമെങ്കിൽ, പരിഹാരം കിട്ടണമെങ്കിൽ ഞാൻ ഇവിടുന്ന് പുറത്തു പോയേ പറ്റൂ. ഞങ്ങിട്ടും നീ എവിടേക്ക് പോകും മോളെ? വിക്രം പറയും, അവളുടെ തന്തയുടെ വീട്ടിലേക്ക്. ഇവളെ പിരിയാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അതെന്തിനന്വേഷിക്കണം? വേദ പറയും, അത് നിങ്ങളുടെ അതിമോഹം മാത്രമാണ് വിക്രം. എന്നേക്കുമായിട്ട് പോകുന്നല്ല, നിങ്ങൾക്കെതിരെ ആരോപിച്ച കുറ്റം ഒരു വലിയ നുണയാണെന്ന് ഞാൻ തെളിയിക്കും. അതുപോലെ എന്റെ വീട്ടുകാർക്കെതിരെ നിങ്ങൾ ഉന്നയിക്കുന്നത് അടിസ്ഥാനമില്ലാത്ത ആരോപണമാണെന്നും. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരും. നമ്മൾ രണ്ടാളും പുറത്തായ ഇങ്ങോട്ട് തന്നെ പിരിയണോ വേണ്ടിയോന്നേ എന്നിട്ട് നമുക്ക് ആലോചിക്കാം. നന്ദിനിക്കും അതെങ്ങനെ ശരിയാവാനാ? അച്ഛൻ സമ്മതിക്കണ്ടേ? വേദ പറയും, മകൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് മനസ്സിലായാൽ അച്ഛൻ എന്തുകൊണ്ട് സമ്മതിക്കാതിരിക്കണം? അയാളുടെ ഭാര്യയെ എന്തുകൊണ്ട് പിന്നെ അംഗീകരിക്കാതിരിക്കണം? നമ്മൾ മൂന്ന് പേരിൽ നന്ദിനിയർത്തിക്ക് മാത്രമായിട്ട് പ്രത്യേകിച്ച് അവകാശമൊന്നുമില്ല, അത് മനസ്സിലാക്കിക്കോളൂ. അമ്മ കരഞ്ഞോണ്ട് മോളെ നീ. അപ്പൊ വേദ പറയും, വിക്രത്തിന്റെ ഈ കേസിലെ പാതി ദൂരം ഞാൻ താണ്ടിക്കഴിഞ്ഞു അമ്മേ, ബാക്കിയുള്ളത് കൂടെ തെളിയിക്കാൻ എനിക്കിനി അധിക നേരം വേണ്ട. വിക്രത്തിനോട് പറയും, ഒന്ന് വേഷം മാറാനുള്ള സമയം, അത് കഴിഞ്ഞിറങ്ങാം. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും താമസിക്കാം, വർക്ക്ഷോപ്പിലോ ക്ലബിലോ എവിടെ വേണമെങ്കിലും. അമ്മയാണെങ്കിലും വിക്രത്തെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് സങ്കടത്തോടു കൂടി കരയാണേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വേദ ഒരു ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. വേറെ എവിടെയല്ല, രമ്യ വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞ അതേ ഓഫീസിലേക്ക് തന്നെ സ്റ്റാഫിന്റെ അടുത്ത് ചെന്നിട്ട് എച്ച് ആർ മാനേജർ കാണണമെന്ന് പറയും. അപ്പോയിന്റ്മെന്റ് എടുക്കാതെ കാണാൻ പറ്റില്ലെന്ന് പറയുമ്പോ വേദ പറയും, ജില്ലാ ജഡ്ജ് ശങ്കരനാരായണന്റെ മകൾ വേദ ശങ്കരനാരായണൻ കാണാൻ വന്നിട്ടുണ്ടെന്നൊന്ന് അറിയിക്കോ? അപ്പൊ അത് അത് കേൾക്കുമ്പോ അവർ വേഗം വിളിച്ചു പറയും. അങ്ങനെ എച്ച് ആർ മാനേജറെ കാണാനായിട്ട് വേദ ചെല്ലാണ്. അങ്ങനെ വേദ എന്തിനാ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോ, ഞാനിപ്പോ പോലീസ് കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ ചുരുളഴിക്കാൻ ഇങ്ങോട്ട് വന്നത്. ഈ കമ്പനിയിലെ വിജയലക്ഷ്മി എന്ന് പറയുന്ന ഒരാൾ വർക്ക് ചെയ്യുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ വേദ പറയും, അവരുടെ ബാങ്കിലെ അക്കൗണ്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു അഡ്രസ്സ് ഈ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന എന്നാണല്ലോ. മാനേജർ പറയും, ഞാനിവിടെ അഞ്ചു വർഷമായി, അങ്ങനെ ഒരാളെ ഈ കമ്പനിയിലെ ഈ കാലയളവില് ജോലി ചെയ്തിട്ടില്ല. വേദയുടെ കയ്യിൽ ഫോട്ടോ ഉണ്ട്. വേദാരമ്മയുടെ ഫോട്ടോ കാണിച്ചിട്ട് പറയും, താൻ ഞാൻ പറഞ്ഞ ആളെ ഇവരോ, ഇത് സൗമ്യ. ബാങ്കിൽ പക്ഷെ വിജയലക്ഷ്മി എന്നാണല്ലോ രേഖകളിൽ അതാണ്, പക്ഷെ ഇവിടെ അറിയപ്പെടുന്നത് സൗമ്യ എന്നാണ്. ഇവർക്ക് വേറെ എത്ര പേരുണ്ടാവും ആർക്കറിയാം. She's a criminal. വേദ ഞെട്ടും. മാനേജർ പറയും, ഈ കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നു, അക്കൗണ്ട് സെക്ഷനിലെ പത്ത് ലക്ഷം രൂപ കൃത്രിമം കാണിച്ച് തട്ടിച്ചതിനെ രണ്ട് വർഷം മുമ്പ് കൈയോടെ പുറത്താക്കിയതാ രമ്യ. അല്ല സൗമ്യ ഇത് വലിയ ക്രിമിനലാണെന്ന് മനസ്സിലാക്കുന്ന വേദ ഞെട്ടിപ്പോകും. അന്ന് ഇവരുടെ പേര് പത്രത്തിലൊക്കെ വന്നിരുന്നു. വേദയ്ക്കാണോ? മാനേജർ പറയും, അതെ, ഇപ്പൊ എന്താ പ്രശ്നം? അങ്ങനെ വേദ കഴിഞ്ഞ ദിവസം സംഭവിച്ചതും എങ്ങനെയാണ് രമ്യ അവിടെ എത്തിയതെന്നും എല്ലാം വിശദീകരിച്ചു പറയാണ്. മാനേജർ പറയും, my God, ഇതിലെന്തോ ചതിയുണ്ട്, അവരാണെങ്കിൽ സംശയിക്കണം. വേദ പറയും, എനിക്ക് ആ കേസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് തരാമോ? എസ് പി ഓഫീസിലെ പരാതി കൊടുക്കുമ്പോ കൂടെ അറ്റാച്ച് ചെയ്യാനാണ്, ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യൂട്ടോ എന്ന് പറഞ്ഞിട്ട് അവരത് എടുക്കാനായിട്ട് പോകും. അപ്പോ ഇതൊരു ചതി തന്നെയാണെന്ന് വേദയ്ക്ക് ഇപ്പൊ ഒന്നുകൂടി ഉറപ്പായിട്ടുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീട്ടിലെ വിനയൻ എന്തോ കാൽക്കുലേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നന്ദിനി വന്നിട്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കും. വേദ ഇനിയും തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യത്തില് വിനയൻ പറയും, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, എനിക്കത് ആലോചിക്കാനേ വയ്യ, നീ ആലോചിക്കണ്ട എന്ന് പറഞ്ഞേ വിനായകൻ അവിടുന്ന് പോകും. വേദ ഇനിയും എല്ലാം തെളിയിച്ച് അകത്തേക്ക്, അതായത് വീട്ടിലേക്ക് വരുന്നത് ആലോചിക്കാനേ കഴിയാതിരിക്കുന്ന നന്ദിനിയെ കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പോൾ ഈ മെഗാ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.